പണ്ട് വിദർഭ എന്ന രാജ്യത്ത് ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾക്ക് ധാരാളം പെൺകുട്ടികളും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പുത്രൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ഒരു പ്രാവശ്യം ഗ്രാമത്തിലെ ജനങ്ങളെയെല്ലാം വിളിച്ച് നമുക്ക് ഭക്ഷണം കൊടുത്താലോ? എങ്കിൽ ഒരു പുത്രൻ നമുക്ക് ജനിക്കുമായിരിക്കും. വ്യാപാരി ഈ വിവരം എല്ലാവരെയും അറിയിച്ചു. ഗ്രാമത്തിലെ എല്ലാ ആളുകളും സദ്യയ്ക്ക് വന്നു. എങ്കിലും ഒരു വിറകുവെട്ടുകാരനായ ഗജാനൻ മാത്രം വന്നില്ല. പിന്നീടൊരിക്കൽ വ്യാപാരി അയാളെ കണ്ടപ്പോൾ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് സദ്യയ്ക്ക് വരാതിരുന്നത്? അപ്പോൾ ഗജാനൻ പറഞ്ഞു, നിങ്ങൾ ഗ്രാമവാസികൾക്കെല്ലാം അന്ന് സദ്യ കൊടുത്തതുകൊണ്ട് വിറക് വാങ്ങാൻ ആരും വന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബം മുഴുവൻ അന്ന് പട്ടിണിയായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വന്ന് ഭക്ഷിച്ചുകൂടായിരുന്നോ? വ്യാപാരി ചോദിച്ചു. അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു, ഈ മാസം നിങ്ങളുടെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കൂടി ജീവിതകാലം മുഴുവൻ നിങ്ങളോട് ഭക്ഷണത്തിനു വേണ്ടി യാചിക്കുവാൻ പറ്റുകയില്ലല്ലോ. ഞാൻ ജോലി ചെയ്ത് ഭക്ഷണം കഴിച്ചുകൊള്ളാം. എന്നാലും ഗ്രാമവാസികൾ നിങ്ങളെപ്പറ്റി വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്, ഗജാനൻ പറഞ്ഞു. അപ്പോൾ വ്യാപാരി പറഞ്ഞു, ഞാനല്ല, എന്നേക്കാൾ വലിയ മനുഷ്യൻ താങ്കൾ തന്നെയാണ്. താങ്കൾക്ക് നമസ്കാരം. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീം ഹ്രീമിതി പ്രതിദിനം ജപതാം തവാഖ്യാം കിം നാമ ദുർലഭമിഹ ത്രിപുരാധിവാസേ. മാലാകിരീടമദവാരണമാനനീയാം സ്ഥാൻ സേവതേ വസുമതി സ്വയമേവ ലക്ഷ്മി.
ഹേ ത്രിപുരാധിവാസേ, അല്ലയോ സ്ഥൂലം സൂക്ഷ്മം കാരണം എന്നിങ്ങനെയുള്ള മൂന്ന് ശരീരങ്ങളിൽ സാക്ഷി ചൈതന്യമായി വർത്തിക്കുന്ന എൻ്റെ അമ്മേ ഭഗവതി, പ്രതിദിനം ദിവസം തോറും തവ അമ്മയുടെ ആഖ്യാം തിരുനാമത്തെ ഹ്രീം ഹ്രീം ഇതി ഹ്രീം ഹ്രീം എന്ന് ജപതാം ജപിക്കുന്നവർക്ക് ഇഹ ഈ ലോകത്തിൽ ദുർലഭം ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് കിം നാമ എന്താകുന്നു, ഒന്നുമില്ല എന്ന് സാരം.
മാലാ കിരീടമദവാരണ മാനനീയാൻ, മാലകൾ, കിരീടങ്ങൾ, മത്തഗജങ്ങൾ എന്നിവ കൊണ്ട് സൽക്കരിക്കത്തക്കവരായ താൻ ആ ഉപാസകന്മാരെ വസുമതി ഭൂമിദേവിയും, അതായത് സ്ഥാവരമായ സമ്പത്ത്, ലക്ഷ്മി ലക്ഷ്മീദേവിയും ജംഗമമായ സമ്പത്ത്, സ്വയം ഏവ തന്നെത്താൻ നിഷ്പ്രയാസം, സേവതേ ആശ്രയിക്കുന്നു. എൻ്റെ അമ്മേ, ത്രിപുരാധിവാസേ, അവിടുത്തെ തിരുനാമം പതിവായി ഹ്രേം ഹ്രേം എന്ന് ചേർത്ത് ജപിക്കുന്നവർക്ക് ഈ ലോകത്തിൽ ദുർലഭമായിട്ടുള്ളതെന്താണ്? മാല, കിരീടങ്ങൾ, മത്തഗജങ്ങൾ എന്നിവയാൽ സൽക്കരിക്കേണ്ടതായ ആ ഉപാസകന്മാരെ ലക്ഷ്മീദേവിയും ഭൂമിദേവിയും സ്വയം അവരെ സേവിക്കുവാൻ എത്തുന്നു. സ്ഥാവര ജംഗമ സമ്പത്തുകളെല്ലാം അവർക്ക് ധാരാളം ഉണ്ടാകുന്നു എന്ന് അർത്ഥം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. മൂലാധാരം മുതൽ മുകളിലേക്ക് എണ്ണുമ്പോൾ മൂന്നാമത്തെ സ്ഥാനത്ത് വരുന്ന ചക്രമാണ് മണിപൂരകം. സ്വാധിഷ്ഠാനത്തിനു മുകളിൽ അനാഹത ചക്രത്തിന് താഴെ നാഭിസ്ഥാനത്താണ് ഈ ചക്രം. മണിപൂരക ചക്രത്തിന് പത്ത് ദളങ്ങൾ ഉള്ള താമരപ്പൂവിൻ്റെ ആകൃതിയാണ്. ഈ താമരപ്പൂവിൻ്റെ ആകൃതിയിലുള്ള ചക്രത്തിൻ്റെ കർണികയിലാണ് നമ്മുടെ അമ്മ ലാകിനി എന്ന രൂപത്തിൽ കുടികൊള്ളുന്നത്. അതുകൊണ്ട് മണിപൂരാബ്ജനിലയ എന്ന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ മന്ത്രമായി വാഗ്ദേവതകൾ ലളിതാ Sahasranamam ത്തിൽ അമ്മയെ സ്തുതിക്കുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഈ മന്ത്രം മുതൽ അഞ്ഞൂറ്റി മൂന്ന് വരെയുള്ള ഒമ്പത് മന്ത്രങ്ങൾ അമ്മയുടെ ലാകിനി ഭാവത്തിലുള്ള ദേവിയെയാണ് സ്തുതിക്കുന്നത്. അമ്മയുടെ ധ്യാനം ഇങ്ങനെയാണ്. ദിക്പത്രേ നാഭിപത്മേ ത്രിവദന വിലസദ്ദംഷ്ട്രിണീം രക്തവർണാം ശക്തിം ദംഭോലിദണ്ഡാം അഭയമപി ഭുജൈർധാരയൻ
മഹോഗ്രാം ദാമര്യാദ്യൈ പരീതാം പശുജനഭയദാം മാംസധാത്വേകനിഷ്ഠാം ഗൗഢാന്നാസക്തചിത്താം സകലസുഖകരീം ലാകിനീം ഭാവയാമി.
നാഭിക്ക് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന മണിപൂരക ചക്രത്തിലാണ് Lakini Devi അധിവസിക്കുന്നത്. പത്ത് ദളങ്ങളുള്ള താമരയുടെ ആകൃതിയിലുള്ള മണിപൂരക ചക്രത്തിൻ്റെ കർണികയിൽ ലാകിനി ഭാവത്തിൽ ശ്രീ ലളിതാ പരമേശ്വരി ദേവി കുടികൊള്ളുന്നു. അങ്ങനെയുള്ള അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം ശർക്കര പായസമാണ്. മാംസം എന്ന ധാതുവിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ഈ ദേവി. വിദ്യയില്ലാത്തവർക്ക് അമ്മ നൽകുന്നത് ഭയമാണ്. മണിപൂരക ചക്രത്തിലെ പത്ത് ദളങ്ങളിലായി കുടികൊള്ളുന്ന ഡാമരി, ഢങ്കാരിണി തുടങ്ങിയ പത്ത് ദേവതകളാൽ അമ്മ സേവിക്കപ്പെടുന്നു. അമ്മയ്ക്ക് മൂന്ന് മുഖങ്ങളുമുണ്ട്. ചുവപ്പു നിറമാണ്. വജ്രം, ശക്തി, ദണ്ഡം, അഭയം എന്നിവയാണ് അമ്മയുടെ കൈകളിൽ കാണപ്പെടുന്നത്. ഇങ്ങനെയുള്ള ലാകിനീഭാവത്തിൽ അമ്മയെ ധ്യാനിക്കുന്നു. ലളിതാ Sahasranamam ത്തിലെ അഞ്ഞൂറ്റിമൂന്ന് വരെയുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ദേവിയെ ധ്യാനിക്കുമ്പോൾ ഈ ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ള രൂപത്തിലാണ് അമ്മയെ അകക്കണ്ണുകൊണ്ട് കാണേണ്ടത്.
ഓം മണിപൂരാബ്ജനിലയായൈ നമഃ. ഓം ഓം ഹ്രേം മണിപൂരാബ്ജനിലയായൈ നമഃ.
അടുത്ത നാമമന്ത്രം വദനത്രയ സംയുത എന്നതാണ്. മൂന്ന് മുഖങ്ങൾ ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ആകാശം, വായു, അഗ്നി എന്നീ മൂന്ന് ഭൂതങ്ങളാകുന്ന തത്വങ്ങളെ മൂന്ന് മുഖങ്ങളായി സങ്കൽപ്പിച്ചിരിക്കുന്നു. ലാകിനി ഭാവത്തിൽ അമ്മയുടെ മൂന്ന് മുഖങ്ങൾ ആകാശവും വായുവും അഗ്നിയും ആണ് എന്ന് അർത്ഥം. ഓം വദനത്രയ സംയുതായൈ നമഃ. ഓം ഓം ഹ്രേം വദനത്രയ സംയുതായൈ നമഃ. അമ്മയുടെ കൈകളിൽ ശക്തി, ദണ്ഡം, അഭയം എന്നിങ്ങനെയുള്ള നാല് ആയുധങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് അടുത്ത നാമമന്ത്രമായി വജ്രാദികായുധോപേത എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. അമ്മയുടെ ധ്യാനമന്ത്രത്തിൽ വജ്രം, ശക്തി, ദണ്ഡം, അഭയം എന്നിവ ധരിച്ചിട്ടുള്ളതായി പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് ഈ നാമമന്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓം വജ്രാദികായുധോപേതായൈ നമഃ. ഓം ഓം ഹ്രേം വജ്രാദികായുധോപേതായൈ നമഃ. ഡാമര്യാദിഭിരാവൃത എന്നതാണ് അടുത്ത നാമമന്ത്രം, അതായത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ മന്ത്രം. മണിപൂരക ചക്രം പത്ത് ദളങ്ങളുള്ള താമരയുടെ ആകൃതിയിലാണല്ലോ ഉള്ളത്. ഓരോ ദളത്തിലുമായി ഡായിൽ തുടങ്ങുന്ന പത്ത് അക്ഷരങ്ങളുടെ ദേവതമാർ അമ്മയ്ക്ക് ചുറ്റുമായിട്ടിരുന്ന് സേവിക്കുന്നു. ഡ, ഢ, ണ, ത, ധ, ദ, ധ, ന, പ, ഫ എന്നിവയാണ് ഓരോ ദളങ്ങളിലും ഉള്ള അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങളുടെ ദേവതകൾക്ക് ഈ അക്ഷരങ്ങളിൽ തന്നെ ആരംഭിക്കുന്ന പേരുകളാണ് ഉള്ളത്. ഡാമരി, ധങ്കാരിണി, നാർണ അഥവാ നാമിനി, താമസി, സ്ഥാണ്വി, ദാക്ഷായണി, ധാത്രി, നാരി, നന്ദ എന്നും പേരുണ്ട്, പാർവതി, ഭട്കാരിണി എന്നിവരാണ് ലാകിനി എന്ന ഭാവത്തിലുള്ള അമ്മയ്ക്ക് ചുറ്റുമായി ഓരോ ദളങ്ങളിലും കുടികൊള്ളുന്ന അക്ഷരദേവതകൾ. അതുകൊണ്ട് ഡാമരി തുടങ്ങിയ ശക്തികളാൽ ചുറ്റപ്പെട്ടവൾ, ഡാമരി തുടങ്ങിയ പത്ത് അക്ഷരദേവതകളാൽ സേവിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഓം ഡാമര്യാദിഭിരാവൃതായൈ നമഃ. ഓം ഓം ഹ്രേം ഡാമര്യാദിഭിരാവൃതായൈ നമഃ. ചോര ചുവപ്പാണ് ലാകിനി ഭാവത്തിലുള്ള അമ്മയുടെ നിറം. അതുകൊണ്ട് അടുത്ത നാമമന്ത്രം രക്തവർണ്ണ എന്നതാണ്. രക്തത്തിൻ്റെ നിറം ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം രക്തവർണായൈ നമഃ. ഓം ഓം ഹ്രേം രക്തവർണായൈ നമഃ.
മാംസനിഷ്ഠ എന്നതാണ് ലളിതാ Sahasranamam ത്തിലെ അഞ്ഞൂറാമത്തെ മന്ത്രം. മാംസധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.
ഓം മാംസനിഷ്ഠായൈ നമഃ. ഓം ഓം ഹ്രേം മാംസനിഷ്ഠായൈ നമഃ.
ഗുഡം എന്നാൽ ശർക്കരയാണ്. ശർക്കര ചേർത്ത് പാകം ചെയ്ത അന്നത്തെ ഗുഡാന്നം എന്ന് പറയുന്നു. അമ്മയ്ക്കത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഗുഡാന്നപ്രീതമാനസ എന്ന് അഞ്ഞൂറ്റി ഒന്നാമത്തെ നാമമന്ത്രമായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നു. ഗുഡാന്നത്തിൽ പ്രീതമായ മനസ്സുള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ശർക്കര ചേർത്ത് പാകം ചെയ്ത അന്നം കൊണ്ട് സന്തുഷ്ടയാകുന്നവൾ എന്ന് അർത്ഥം. ശർക്കര ചേർത്തുണ്ടാക്കുന്ന അരവണപ്പായസം അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്.
ഓം ഗുഡാന്നപ്രേതമാനസായൈ നമഃ. ഓം ഓം ഹ്രേം ഗുഡാന്നപ്രേതമാനസായൈ നമഃ.
Lakini Devi ഭക്തർക്ക് എല്ലാ സുഖങ്ങളും പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് സമസ്ത ഭക്തസുഖദാ എന്ന് അടുത്ത നാമമന്ത്രമായി വാഗ്ദേവതകൾ ലളിതാ Sahasranamam ത്തിൽ ചേർത്തു വച്ചിരിക്കുന്നു. എല്ലാ ഭക്തർക്കും സുഖം ദാനം ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മനുഷ്യരായാലും അസുരന്മാരായാലും ദേവന്മാരായാലും ആരാണെങ്കിലും അവരവരുടെ ഭക്തിയും ശ്രദ്ധയും കർമ്മവും അനുസരിച്ച് അമ്മ അവരുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കിക്കൊണ്ട് സുഖം പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് അമ്മയെ ഇപ്രകാരം വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. ഇഹലോക സുഖം മാത്രമല്ല, ആധ്യാത്മികമായ പുരോഗതി നൽകിക്കൊണ്ട് മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കുവാനും അമ്മ ഭക്തരെ സഹായിക്കുന്നു.
ഓം സമസ്തഭക്തസുഖദായൈ നമഃ. ഓം
ഓം ഹ്രേം സമസ്തഭക്തസുഖദായൈ നമഃ. ലാകിന്യംബാസ്വരൂപിണി അടുത്ത നാമമന്ത്രമാണ് ഇത്. ലാകിനി എന്ന അംബയുടെ രൂപം ധരിച്ചവൾ എന്ന് അർത്ഥം. ലാകിനി എന്ന പേരോടുകൂടിയ അമ്മയുടെ രൂപത്തോടു കൂടിയവൾ. അമ്മയുടെ രൂപത്തെക്കുറിച്ച് ധ്യാനമന്ത്രത്തിൽ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഓം ലാകിന്യംബാസ്വരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം ലാകിന്യംബാസ്വരൂപിണ്യൈ നമഃ. മണിപൂരാബ്ജനിലയ വദനത്രയസംയുത വജ്രാദികായുധോപേത ദാമര്യാദിഭിരാവൃത രക്തവർണ മാംസനിഷ്ഠ ഗുഡാന്നപ്രീതമാനസ സമസ്തഭക്തസുഖദാ ലാകിന്യംബാസ്വരൂപിണി എന്നീ മന്ത്രങ്ങളും അവയുടെ അർത്ഥങ്ങളുമാണ് പറഞ്ഞത്. അമ്മയുടെ ലാകിനീഭാവത്തിലുള്ള മന്ത്രങ്ങളിൽ ഒന്നുകൊണ്ട് തന്നെ എല്ലാ സുഖങ്ങളും ഭക്തർക്ക് നൽകുന്ന ദേവിയാണ് അവിടുന്ന് എന്ന് വാഗ്ദേവതകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു ഫലശ്രുതി വേണ്ടി വരുന്നതുമില്ല. ഈ പത്ത് മന്ത്രങ്ങളും ഒന്നിച്ച് ജപിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഒമ്പതാമത്തെ മന്ത്രം മാത്രമായും ജപിക്കാം. ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ മാറി സമ്പൂർണമായ സ്വസ്ഥത നൽകുവാൻ ഈ മന്ത്രങ്ങളെല്ലാം പര്യാപ്തങ്ങളാണ്. കഴുകി വൃത്തിയാക്കിയ തുളസിക്കതിർ കൊണ്ട് അല്പം ശുദ്ധമായ ജലത്തിൽ സ്പർശിച്ച് ഈ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ച് ആ ജലം അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് നൽകിയാൽ അവരുടെ ഉദരവ്യാധിയും മറ്റ് ബാലാരിഷ്ടതകളും മാറും. ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് കുഞ്ഞിനെ മടിയിലിരുത്തി അമ്മിഞ്ഞ നൽകിക്കൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാം. ആ കുഞ്ഞുങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ബാലാരിഷ്ടതകളും മറ്റും പൂർണ്ണമായും മാറുകയും ചെയ്യും. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.